നമ്മുടെ ഈ കേരളത്തിൽ, നവോത്ഥാന കേരളത്തിൽ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ട് അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്നൊരു മനുഷ്യന് തിരിച്ചു വീണ്ടും അതേ സ്ഥലത്തേക്ക് പോകാൻ ഭയമാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ കിട്ടുന്ന ജോലി, അത് ഈ വർക്ക് അറേഞ്ച്മെൻ്റ് ആണെങ്കിൽ അത് ഞാൻ എടുക്കാം, ഞാനൊരു കലാപത്തിനും ഞാനൊരു സംഘർഷത്തിനും വിവാദത്തിനും ഞാനായിട്ടില്ല, എനിക്ക് സ്വസ്ഥത വേണം എന്നൊരു മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. നമ്മൾ തോറ്റുപോവുകയല്ലേ ചെയ്യുന്നത്? balu ജയിക്കുമ്പോഴും നമ്മൾ തോറ്റുപോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. baluവിന് സ്വസ്ഥതയുള്ള ജോലി അത്യാവശ്യം തന്നെയാണ്. നിലവിൽ ചട്ടങ്ങൾ എന്താണ് പറയുന്നത് നോക്കൂ. ചട്ടങ്ങളെല്ലാം കൃത്യമായി baluവിനോടൊപ്പമാണ് എന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ 14-ാം വകുപ്പിൽ നിയമത്തിന് മുന്നിൽ തുല്യതയുണ്ട്. Equality before the law and equal protection of the law. ഇതുപ്രകാരം ആ തുല്യത നിങ്ങൾക്ക് equal protection of the law അനുസരിച്ച് സമാന തസ്തികകളിലേക്ക് സമാന യോഗ്യതയുള്ളവർ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവരെ വേർതിരിക്കാൻ കഴിയില്ല. 15-ാം വകുപ്പ് പ്രകാരം വിവേചനത്തിന് ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഡിസ്ക്രിമിനേഷൻ്റെ പ്രിവെൻഷനാണ് ആർട്ടിക്കിൾ 15 പറയുന്നത്. ആർട്ടിക്കിൾ 16-ാം വകുപ്പ് അനുസരിച്ച് സർക്കാർ സ്ഥാപനങ്ങളിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി അഥവാ അവസര സമത്വമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 17-ാം വകുപ്പ് അൺടച്ചബിലിറ്റിയെ എന്നേക്കുമായി ബാൻ ചെയ്തിട്ടുണ്ട്, പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള untouchability, disability erasing out of untouchability is punishable in accordance with law എന്നാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നതും അതാണ്. ഒരു ഡിസബിലിറ്റി അവിടെ ആ സ്ഥാനത്ത്, കഴകസ്ഥാനത്ത് തുടരുന്നതിൽ നിന്ന് baluവിനെ വിലക്കുന്ന ഡിസബിലിറ്റി എറേസിംഗ് ഫ്രം അൺടച്ചബിലിറ്റി എന്ന മട്ടിൽ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. N Adithyan versus Thiruvithamkoor Devaswom board കേസിൽ 2002 ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. പൂജകളെല്ലാം പഠിച്ചിട്ടും മലയാള ബ്രാഹ്മണനല്ല എന്ന കാരണത്താൽ പൂജാരിയായി നിയമിച്ചില്ല എന്ന ഹർജിന്മേലാണ് തീരുമാനമുണ്ടാവുന്നത്. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ ചരിത്രവിധി വരുന്നു. വേദങ്ങളും തന്ത്രകാര്യങ്ങളിലും അറിവുള്ള ഹിന്ദുമത വിശ്വാസി അയാൾ ഏത് ജാതിയിൽപ്പെട്ടയാളായാലും അമ്പലത്തിൽ പൂജാരിയാകാം. ആവർത്തിച്ചു കേൾക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, N Adithyan versus Thiruvithamkoor Devaswom board case 2002. പൂജകളെല്ലാം പഠിച്ചിട്ടും മലയാള ബ്രാഹ്മണനല്ല എന്ന കാരണത്താൽ പൂജാരിയായി നിയമിച്ചില്ല എന്ന ഹർജി വരുമ്പോൾ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ സുപ്രധാനമായ വിധി പ്രസ്താവം വരുന്നു. വേദങ്ങളും തന്ത്രകാര്യങ്ങളിലും അറിവുള്ള ഹിന്ദുമത വിശ്വാസി അയാൾ ഏത് ജാതിയിൽപ്പെട്ടയാളായാലും അമ്പലത്തിൽ പൂജാരിയാകാം എന്ന സുപ്രധാനമായ വിധി. ഇവിടെ പൂജാരിയാകാനല്ല, കഴകക്കാരനാവാൻ വേണ്ടി balu അപേക്ഷിച്ച് യോഗ്യതയോടുകൂടിയ തസ്തികയിൽ എത്തുമ്പോൾ ആ തസ്തികയിൽ നിന്ന് അയാളെ ആട്ടിപ്പായിക്കുന്നത് സാംസ്കാരിക നവോത്ഥാന കേരളത്തിന് ചേർന്നതാണോ ജാതി അധിക്ഷേപം കൊണ്ട്? ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് ആ balu നമ്മുടെ മുന്നിൽ നിന്ന് പറയുന്നു, ഇഷ്ടപ്പെട്ട ആഗ്രഹമുള്ള ജോലിയായിരുന്നിട്ടും എനിക്കിനി അങ്ങോട്ട് അതേ തസ്തികയിൽ പോകാൻ വയ്യ. ആരാണ് നമ്മളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?